NTA അടക്കമുള്ള പരീക്ഷകൾ ഫെഡറലിസത്തെ തടസ്സപ്പെടുത്തുന്ന, സാമൂഹിക നീതിയെ ലംഘിക്കുന്ന, സംശയകരമായ നിഴലിൽ ഈ പരീക്ഷകളെ നിർത്തുന്ന NTA തന്നെ അടിമുടി പരിഷ്കരിക്കുമോ? രണ്ടാമത്തെ ചോദ്യം, ഈ പലതരത്തിലും വിവാദങ്ങളുടെ നിഴലിൽ നിൽക്കുന്ന ധർമ്മേന്ദ്ര പ്രധാനെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചതിന്റെ തുടർച്ചയാണോ ഈ നീറ്റ് വിവാദം? അഡ്വക്കേറ്റ് കൃഷ്ണദാസ്.
ഒന്ന് ബഹുമാനപ്പെട്ട ശ്രീ ശിവദാസ് അവർകൾ ഒന്ന് parliament ഇൽ ഉന്നയിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. അതായത് നീറ്റ് വരുന്നതിന് മുമ്പ് മലയാളികളായ വിദ്യാർത്ഥിനികൾ എത്ര പേര് മെഡിക്കൽ കോളേജിൽ പഠിച്ചിരുന്നു? neet exam ആരംഭിച്ച ശേഷം എത്ര കുട്ടികൾ കേരളത്തിൽ നിന്ന് അഖിലേന്ത്യാ തലത്തിൽ മെഡിക്കൽ കോളേജുകൾ പഠിക്കുന്നുണ്ട് എന്ന് താങ്കളൊരു ചോദ്യം ചോദിച്ചാൽ താങ്കൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും, ഫെഡറലിസം എന്ന് പറയുന്ന സംഗതി അത് ശക്തി നഷ്ടപ്പെട്ടിട്ടില്ല, അത് കൂടുതൽ ശക്തിപ്പെടുകയാണ് ചെയ്തിരിക്കുന്നതെന്ന് താങ്കൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. എൻ്റെ ഒരു ചെറിയൊരു അറിവ് വെച്ചിട്ട് ഇന്ന് മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ വാങ്ങിച്ചു പോകുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളത്തിലെ കുട്ടികൾ. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും പണ്ടുണ്ടായിരുന്ന ഒരു രീതി വെച്ചിട്ട് കേരളത്തിൽ അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾ വളരെ കുറവായിരുന്നു എന്നും ഇന്നത്തെ ഈ സംവിധാനത്തിൽ ധാരാളം മലയാളികൾ മറ്റ് സംസ്ഥാനങ്ങളിൽ മെഡിക്കൽ കോളേജുകളിൽ മെറിറ്റിൽ അഡ്മിഷൻ വാങ്ങിച്ച് പോകുന്നുണ്ട്. താങ്കൾ ഈ കണക്കൊന്ന് ദയവായിട്ട് പഠിക്കണമെന്നൊരു അപേക്ഷ മാത്രമേ എനിക്ക് താങ്കളോട് പറയാനുള്ളൂ.
ഈ കൃഷ്ണദാസ് മറുപടി ശിവദാസൻ പറയട്ടെ. പക്ഷേ എൻ്റെ ചോദ്യം നോക്കൂ, നീറ്റിന്റെ പരീക്ഷാ പേപ്പർ ചോരുന്നു, തൊട്ടടുത്ത് ഇതേ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി തന്നെ നടത്തുന്ന UGC net പരീക്ഷാ പേപ്പർ ചോരുന്നു, തൊട്ടടുത്ത് UGC CSIR പരീക്ഷ ചോരുന്നു.
രണ്ടാമത്തെ സംഗതി,
ഇങ്ങനെ ചോർച്ചകൾ മാത്രമേ നാഷണൽ ടെസ്റ്റിംഗ് അതോറിറ്റിയിൽ സംഭവിക്കണമെങ്കിൽ എന്തോ അതിലൊന്ന് സംഭവിച്ചിട്ടുണ്ടാകുമല്ലോ. അതെന്താണെന്ന് കണ്ടെത്താൻ CBI അന്വേഷണമാണ് നടത്തുന്നത്. പക്ഷേ അതിൻ്റെ സംഘടനയിൽ എന്തോ ഒരു പിഴവുണ്ട്, അതല്ലേ വ്യക്തമാകുന്നത്?
അല്ല, അത് വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫെയിലിയർ ആണ് എന്ന് ആ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി തന്നെ പറയണമെന്നുണ്ടെങ്കിൽ 100% എന്തോ കുഴപ്പമുണ്ട് എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നതല്ലേ?
ശരി, അപ്പോൾ എൻ്റെ ഒരു സംശയം അതാണ്.
അതിനുള്ള പരിഹാര മാർഗമല്ലേ ഇപ്പം അദ്ദേഹം ഒരാഴ്ചക്കുള്ളിൽ തന്നെ.
ഒരു നിമിഷം സാർ, ഒരു നിമിഷം, ഒരു നിമിഷം നോക്കൂ, ഒരു സംശയം, ഒരു നിമിഷം. സ്വപ്ന സുരേഷിനെ സ്പേസ് ഏജൻസിയിൽ നിയമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, സ്പേസ് കൺസൾട്ടൻ്റായിട്ട് ഏജൻസിയുടെ വിഭാഗത്തിൽ നിയമിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് BJP ഉയർത്തിയ മുദ്രാവാക്യം അന്ന് പിണറായി വിജയൻ രാജിവെക്കണം എന്നുള്ളതായിരുന്നു. കാരണം റിക്രൂട്ട്മെന്റിനകത്ത് വലിയ അപാകത സംഭവിച്ചിരിക്കുന്നു. ഒരാളെ അപ്പോയിന്റ് ചെയ്തപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഗുരുതരമായൊരു കുറ്റം അവിടെ സംഭവിച്ചിട്ടുണ്ട്, അത് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. 24 ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവി തുലാസിലാക്കിയ ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫെയിലിയറിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ചുരുങ്ങിയ പക്ഷം വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണ്ടേ ഈ കൃഷ്ണദാസ്?
അല്ല, അത് പ്രതിപക്ഷത്തിന് ആവശ്യപ്പെടാമല്ലോ, പ്രതിപക്ഷത്തിന് എന്തും ആവശ്യപ്പെടാമല്ലോ. ഇത് അവിടെ ഉണ്ടായിരുന്ന ചില ഈ പറയുന്ന ബോധപൂർവം ഫ്രോഡ് നടത്തിയിട്ടുള്ള ആളുകൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുകയാണ്.
Debate with Arun Kumar.